ഈ സ്ത്രീ ആരാ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നത്? എന്താ ഇവർ? ഇത് കേരളത്തിൽ തന്നെയാണ് നടക്കുന്നത്? അല്ല, പറഞ്ഞതുപോലെ അവരുടെ പിന്നിൽ നിന്ന് ഇത് ക്യാമറ ആരോ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ക്യാമറമാനാണോ ഇട്ട് ഓടിക്കുന്നത്? ഇവരിത് എങ്ങോട്ടാണ് ഓടിക്കയറുന്നത്? അയ്യോ, അത് നമ്മുടെ വടകര MP അല്ലേ? ഓ, സംഗതി PR ആയിരുന്നല്ലേ? ഓ, ദാ ഓടിച്ചെല്ലുന്നു, MP-യുടെ കയ്യെ പിടിക്കുന്നു, അവിടുന്ന് വലിച്ചോണ്ട് ഓടുന്നു, ഏതോ മുറിയിലൂടെയൊക്കെ കയറി ദാ അടുക്കള വഴി കയറി പോകുന്നു. അന്യായ PR തന്നെയാണ്, ആ അന്യായ PR തന്നെ. എന്നാലും ഷാഫി എങ്ങനെ തോന്നുന്നു ഇതൊക്കെ? നിങ്ങളുടെ ഉറ്റ ചങ്ങാതി ഇപ്പോൾ ഏത് എലിമാളത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണ് എന്നറിയില്ല, പോലീസ് വരെ തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ നിങ്ങളിവിടെ PR കളിച്ച് നടക്കുകയാണല്ലേ? അതും ആർക്കും മനസ്സിലാവില്ല കേട്ടോ. എന്തൊരു സ്വാഭാവികത, ഭയങ്കര നാച്ചുറാലിറ്റിയാണ് ഇത് കാണുമ്പോൾ. നോക്കൂ, ഒരു സ്ത്രീ ഓടി വരുന്ന അവരുടെ പിന്നിൽ നിന്ന് ക്യാമറ എടുത്തുകൊണ്ട് വരികയാണ്. കുറേ മാറിയാണ് ഷാഫി പറമ്പിൽ നിൽക്കുന്നത്. ഷാഫി പറമ്പിൽ എവിടെയോ കയറാൻ പോകുന്നു, ചായക്കടയോ അതോ വീടോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നാലെ ഓടിച്ചെന്ന ഈ സ്ത്രീ റോഡിലൂടെ ഓടി വന്നിട്ട് അകത്ത് കയറിയിട്ട് ഷാഫി പറമ്പിലിൻ്റെ കയ്യെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി ഏതോ അടുക്കള വഴി ഇതാ കയറിപ്പോകുന്നു. ഇതുപോലൊരു PR തമിഴ്നാട്ടിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതെല്ലാം ഒരു ടീമാണ് ചെയ്യുന്നത്. നോക്കൂ, ഇതാ നോക്കൂ, മറ്റൊരു മണ്ടൻ കമ്പ്യൂട്ടർ ഓണാക്കാതെ അവിടെ നിന്നുകൊണ്ട് കുത്തിക്കളിക്കുകയാണ്. അതിൻ്റെ മുന്നിൽ എത്ര ക്യാമറയാണ് വെച്ചിരിക്കുന്നത് നോക്കി. വേറെ ആരാണ്ട് ഇവൻ കമ്പ്യൂട്ടർ ഓണാക്കാതെയാണ് ഇരിക്കുന്നതും കൂടെ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പിണറായി വിജയൻ ഒരിക്കൽ അവതരിപ്പിച്ച കോക്കോണിക്സ് ആണെന്ന് തോന്നുന്നു ലാപ്പ്. അതാണെങ്കിൽ ഇങ്ങനെയാണ്, ഓണൊന്നും ആവത്തില്ല, ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യാം. ഇനി വേറെ വല്ലോ കീബോർഡ് വല്ലോ അവിടെ മറ്റേ മ്യൂസിക് കീബോർഡ് വല്ലതും ആണോ ഇവൻ ഉപയോഗിക്കുന്നത്? സംശയമാണ് കേട്ടോ. യജ്ജാതി മണ്ടന്മാരാണെന്ന് നോക്കിയേ. ഇതുപോലുള്ള PR-കളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് സമയമൊക്കെ എടുക്കുമ്പോൾ കാശുകൾ വാരുന്നത്. അവന്മാർക്ക് ഇതുപോലുള്ള ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇതുപോലുള്ള മണ്ടന്മാരെ പറ്റിക്കാൻ പറ്റും. അപ്പോൾ ഇത് തന്നെ നോക്കുക, ഷാഫി പറമ്പിലിൻ്റെ പിന്നാലെ ഒരു 25 മീറ്റർ 50 മീറ്റർ ഓടിയാൽ, അങ്ങനെ ഏതെങ്കിലും അമ്മച്ചിമാരോ ചേച്ചിമാരൊക്കെ നിന്ന് ഓടിയാൽ അവർ രണ്ടോ മൂന്നോ ദിവസം തൊഴിലുറപ്പിന് പോകുന്ന എത്ര കിട്ടുമോ അത്രയും കാശ് കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പൈസ കൊടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. ഇത് കണ്ടാൽ എന്താ സാമാന്യ ബോധമുള്ള ആളുകൾക്ക് മനസ്സിലാവില്ല എന്നാണോ ഈ ഷാഫി പറമ്പിലെ പോലെയുള്ളവർ വിചാരിച്ചിരിക്കുന്നത്? ഇത് കണ്ടാലേ അറിയാമല്ലോ. അതല്ല, ഷാഫി പറമ്പിൽ ഒരിടത്തേക്ക് സ്വാഭാവികമായിട്ട് വരുന്നു, അവിടെ ആളുകൾ സ്നേഹപ്രകടനം കാണിക്കുന്നു, അതൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതങ്ങനെയല്ല, ഇത് അവർ ദൂരെ നിന്ന് ഓടി വരുന്നു, അവരുടെ പിന്നാലെ ക്യാമറയുണ്ട്. അപ്പോൾ പറഞ്ഞ് സ്റ്റാർട്ട് ക്യാമറ ആക്ഷനൊക്കെ പറഞ്ഞതിന് ശേഷമാണ് നടക്കുന്നത് സിനിമ ഷൂട്ടിങ് അല്ലെങ്കിൽ സീരിയൽ ഷൂട്ടിങ് പോലെ. അവർ ഓടിക്കിതച്ച് വരുന്നു, അവരുടെ പിന്നാലെ ക്യാമറ വരുന്നു. അതിനുശേഷം ഷാഫി പറമ്പിലിൻ്റെ കയ്യെ കയറി പിടിക്കുന്നു, അവിടെ നിന്ന് വലിച്ചു കൊണ്ടുപോയി ഏതോ അടുക്കളയിൽ കൂടെയൊക്കെ കയറുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്, ഓ ഷാഫി പറമ്പിൽ ഭയങ്കര ജനകീയൻ, എല്ലാ മുക്കും മൂലയും അറിയാം, എല്ലാ ആളുകളുമായിട്ട് ഭയങ്കര പരിചയമെന്നൊക്കെ തോന്നും. ഒരു ജനപ്രതിനിധി ഏറ്റവും കുറഞ്ഞത് അയാൾ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് ജനകീയനാണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ അവിടെയുള്ള ആളുകളെ തന്നെ ഇതൊന്നും കാണിക്കേണ്ട കാര്യമില്ല. കുറഞ്ഞ പക്ഷേ അവിടുത്തെ ആളുകൾക്കറിയാം അവിടെ എന്താണ് നടന്നത്, എന്താണ് സംഭവിച്ചത്. അപ്പോൾ പുറത്ത് ആ മണ്ഡലത്തിന് പുറത്തുള്ള ആളുകൾ ഓ ഷാഫി ഭയങ്കര ജനകീയനാണ് കേട്ടോ എന്നൊക്കെ തെറ്റിദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഭ്യാസങ്ങൾ കാണിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, 2025 നിങ്ങൾ ക്യാമറ വെച്ചിരിക്കുന്ന ആംഗിൾ കണ്ടു നോക്കിപ്പോലും അത് ഉടായ്പാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ കഴിവുള്ള ജനറേഷനാണ് ഇപ്പോഴത്തെ എന്ന് മനസ്സിലാക്കിയാൽ ഷാഫിക്കൊക്കെ കൊള്ളാം. പിന്നെ തമിഴ്നാട്ടിലെ ആ പൊങ്ങൻ്റെ കാര്യം പറയണ്ട, അവൻ്റെ അപ്പൻ്റെ പേര് സ്റ്റാലിൻ എന്നാണ്, അപ്പോൾ അവൻ്റെ പേര് ഉദയനിധി സ്റ്റാലിൻ എന്നാണ്. അവൻ സിനിമയിലും അഭിനയിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ അഭിനയ പാടവം കാണിച്ചതായിരിക്കാം ഓണാക്കാത്ത കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരുന്നുകൊണ്ട് കുത്തിക്കളിച്ചത്. പക്ഷേ ഇതുപോലുള്ള മണ്ടന്മാർ രാഷ്ട്രീയത്തിലുള്ള കാലത്തോളം PR ടീമിന്, PR പരിപാടി നടത്തുന്നവന്മാർക്ക് കാശ് വാരാം, കരിവരെയൊക്കെ പറ്റിക്കാൻ എളുപ്പമാണ്. പക്ഷേ പ്രബുദ്ധർ എന്ന് പറയുന്ന മലയാളികൾ നല്ലൊരു ശതമാനത്തിനും ഇതൊക്കെ കണ്ടാലും സത്യമാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതൊക്കെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഈ ഷാഫി പറമ്പിലിൻ്റെയൊക്കെ യഥാർത്ഥത്തിലുള്ള മൂലധനം. ഈ ബോധ്യം അവർക്കുണ്ട്. പ്രഭുത്വരെ വളരെ ഈസിയായിട്ട് പറ്റിക്കാം എന്ന ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ് ഇത്തരം PR-ഉമായിട്ട് ഇവർ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് തന്നെ.